ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്ക് വെറും 3 ചേരുവകൾ മതി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചായപ്പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി 1 കപ്പ് റവയാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തത്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഒന്നും പ്രശ്നമല്ല. അപ്പോൾ ആദ്യം തന്നെ റവ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്കേൻ്റെ കുരു ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമല്ല, ഫ്ലേവറൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പാലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റവ എടുത്ത അതേ അളവിന് തന്നെയാണ് പാൽ കൊടുക്കേണ്ടത്. 1 കപ്പ് റവ എടുത്ത സ്ഥിതിക്ക് നമ്മൾ 1 കപ്പ് പാലുമാണ് ചേർക്കുന്നത്. സാധാരണ പാലാണ് കേട്ടോ, ചൂടാക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ തിളപ്പിച്ചാറിയ പാലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പാല് ചേർത്തിട്ട് വീണ്ടും നമ്മളത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. രാവിലെ ചായക്കടിക്കും അതുപോലെ വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടത്. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യണ്ട. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ റവ കുറച്ച് സമയം ഇങ്ങനെ കഴിയുമ്പോൾ തിക്കാവൂലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മളിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം വേണം നമുക്കിതുകൊണ്ട് പലഹാരം ഉണ്ടാക്കാൻ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മധുരമുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ് ബാറ്റർ ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് 1/4 കപ്പ് വെള്ളം ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനിയിപ്പോൾ ബാറ്റർ തിക്കല്ല, ലൂസ് തന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പരന്ന പാത്രമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൽ വേവിച്ച് കഴിയുമ്പോൾ വിട്ട് പോരാൻ വേണ്ടിയിട്ട് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഓയിൽ തടവിയാലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ഒറ്റ പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ പലഹാരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെറിയ ചെറിയ ബൗളിൽ എണ്ണ തടവിയതിന് ശേഷം ബാറ്റർ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒന്ന് തട്ടി കൊടുക്കണം, ഇനിയിപ്പോൾ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ആവിയിലാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊരു ഓട്ടപാത്രം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആവിയിൽ വേവിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ പലഹാരങ്ങൾ ആവിയിൽ വേവിക്കുന്നത് അതുപോലെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിതൊരു 15 മിനിറ്റാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. 15 മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കത്തിയോണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മളത് കുക്കായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ കറക്റ്റ് 15 മിനിറ്റിന് തന്നെ കുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് എടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ തണുത്തതിന് ശേഷം സൈഡൊക്കെ ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചിലോ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റണത്. അങ്ങനെ തന്നെ വേണമെന്നില്ല, നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്താലും മതി. അപ്പോൾ ഞാനിതിപ്പോൾ എന്താണെങ്കിലും ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. വെറും 3 ചേരുവകൾ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചായപ്പലഹാരമാണ് കേട്ടോ അത്. ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ ഹെൽത്തിയാണ്. നമ്മൾ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യണ്ട. പിന്നെ എളുപ്പം ഉണ്ടാക്കും ചെയ്യാം, അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ എന്താണെങ്കിലും സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ടു. നല്ല മധുരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ റവയും പാലും പഞ്ചസാരയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളാണ് കേട്ടോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.